ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെയിലി കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രാവിലെ ഉപ്മാവ് ഉണ്ടാക്കാനാണ്. കുറച്ച് മീനൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പറഞ്ഞല്ലോ മീനുണ്ടെന്ന്. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം. അങ്ങനെ കുറേ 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 പണികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചായ വെച്ച് ചോറിന് വെള്ളം വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി, നമ്മളെ പാത്രമൊക്കെ ഇവിടെ പുറത്ത് വെച്ചാൽ കഴുകുക കേട്ടോ. ഉള്ളിൽ കഴുകാനുള്ള ആ ഒരു ഇതില്ല, അത് പുറത്ത് വെച്ച് കഴുകുക. അപ്പോഴേക്കും നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ അവിടെ ഉറങ്ങി എണീറ്റ് കിടക്കണ്ട. അപ്പോൾ അച്ഛൻ പോയി എടുക്കാൻ പോയിട്ട് അവിടെ ഇരിക്കുന്നു. പക്ഷേ ഉറക്കം തെളിയാത്ത കാരണം ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കണ്ട. ഉറക്കം തെളിഞ്ഞെങ്കിൽ വേഗം നമ്മൾ ആരെങ്കിലും വിളിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആരെയും വിളിക്കില്ല, മിണ്ടാതെ കിടക്കും, ഇങ്ങനെ കിടക്കും. എന്തെങ്കിലും സൗണ്ടോ, വണ്ടിയൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് റോഡുണ്ട്, അപ്പോൾ വണ്ടി ഇങ്ങനെ എപ്പോഴും പോകില്ല. ആ സൗണ്ട് എന്തെങ്കിലും കേട്ടിട്ട് എണീറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെടുക്കാൻ പോയാലും ആൾ വരില്ല, തട്ടി തട്ടി വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അച്ഛൻ കുറേ നേരം എടുക്കാനൊക്കെ പോയി വന്നില്ല. പിന്നെ ഞാൻ പോയി എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയൊക്കെ തെറിപ്പിച്ച് അവിടെ കിടക്കണ്ടായിരുന്നു. പിന്നെ നല്ല വാക്കൊക്കെ പറഞ്ഞ് ഒരുവിധം സോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എടുത്ത് ഇരുത്താൻ പറ്റിയത്. അത്രയും നേരം വാശിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉപ്മാവ് ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെയാണ്. എന്തായാലും രാവിലെ ചോറ് ആവണമെങ്കിൽ സമയമെടുക്കും, നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിക്കാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും ചായക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരി, അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ റവ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ശരി എന്നാൽ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി അരിഞ്ഞ് വഴറ്റി, അറിയാമല്ലോ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എൻ്റെ ഈ സ്റ്റാൻഡ് എവിടെയാണ് ചോദിക്കും, വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് എവിടെ ചോദിക്കും. നമ്മുടെ പാപ്പി ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്റ്റാൻഡിനെ ഒരുക്കെ പിടിച്ച് വലിച്ച് താഴെയിട്ട് അതിൻ്റെ സ്റ്റാൻഡ് പൊട്ടി. ഇനി സ്റ്റാൻഡ് എനിക്ക് ഓർഡർ ചെയ്യണം, എന്നാലേ എനിക്കിങ്ങനെ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഭാവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി, എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ ഇത്രയും പേരുണ്ടെന്ന് അറിയണതിൽ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഒരു ധൈര്യം ഒക്കെ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ട് ഇരുന്ന് ഇങ്ങനെ തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഭയങ്കര ബോൾഡായോ എന്നൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അതിനൊക്കെ കാരണം പാപ്പി തന്നെയാണ്. പാപ്പി എൻ്റെ എന്താ പറയുക, അവൾ കാരണമാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ കാരണം അവൾ കാരണമാണ് കേട്ടോ. ഒരു സമയം അവൾ കാരണം ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് എനിക്ക് എന്താ പറയുക, കരയാനുള്ളതല്ല ജീവിതം, നമ്മൾ ജീവിക്കാനുള്ളതാ ജീവിതം എന്ന് തെളിയിച്ചു തന്നത് അവൾ തന്നെയാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ മഴയൊക്കെ ഉണ്ടോ എന്തോ? ഇവിടെയും മഴ നല്ല കറുത്ത് ഇങ്ങനെ ഇരുട്ട് ഇതായിട്ട് വരും. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊരു മഴ ചാറ്റലുണ്ടാവും, അത് കഴിഞ്ഞാൽ പോവും. അങ്ങനെയൊക്കെയാണ് ഇവിടെയും. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റണില്ല തണുപ്പും കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്മാവ് ദാ ഫൈനലി ആവാറായിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൊടുത്തും കഴിച്ചും കഴിപ്പിച്ചിട്ടും ഒക്കെ വേണം ഇനി മീൻ വൃത്തിയാക്കാനും ഒക്കെ. അങ്ങനെ ഞാൻ പോയി കുറച്ച് മീനൊക്കെ എടുത്ത് വൃത്തിയാക്കി. അപ്പം നല്ല മഴ പെയ്തുകൊണ്ട് മത്തി മാത്രം, ചാള മത്തി എന്നൊക്കെ പറയണ മീൻ മാത്രം വൃത്തിയാക്കിയുള്ളൂ കേട്ടോ. ബാക്കി കൊഴുവ പിന്നെ ചെമ്മീനുമാണ് ഉള്ളത്. അത് വൃത്തിയാക്കിയില്ല, അത് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി. നല്ല മഴയായതുകൊണ്ട് പുറത്തിരുന്ന് വേണം മീൻ നേരെ വൃത്തിയാക്കാൻ, അപ്പോൾ പറ്റിയില്ല. അപ്പോൾ ശരി ഉള്ളത് മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് മത്തി എടുത്ത് കറി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ 2-3 എടുത്ത് വറുത്ത് പറഞ്ഞാൽ പിന്നെ പാപ്പിക്കുള്ളതും ആയല്ലോ എന്നുള്ളൊരു ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനിൽ വന്നിട്ട് കുടംപുളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടില്ല. നമ്മൾ പാലക്കാടായതുകൊണ്ട് കുടംപുളി അത്രയ്ക്ക് നമുക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഈ കോലംപുളി ഉണ്ടല്ലോ അത് തന്നെയാണ് ഇടുക. പക്ഷേ കുടംപുളിയാണ് നല്ലതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലും ഇടയ്ക്ക് വയ്ക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുടംപുളിയില്ല, അപ്പോൾ കോലംപുളിയാണുള്ളത്. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വഴറ്റി മസാലകളും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് നന്നായി ഇതാക്കി ശേഷം പുളി ഒഴിച്ച് പുളി ഒഴിച്ച് നന്നായി തിളച്ച ശേഷം മീനിട്ടിട്ട് ഒരു 10 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ച് തിളപ്പിച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ മീൻ കറി വയ്ക്കുക. ഇനിയിപ്പോൾ നിങ്ങളെങ്ങനെ വയ്ക്കുമെന്ന് അറിയില്ല. ഇതിപ്പോൾ ഇന്നേക്ക് നാളത്തേക്കൊക്കെ മീൻ കറി ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് 2 ദിവസം അങ്ങനെയും പോകും. പിന്നെ രോഷി പിന്നെ മീൻ കഴിക്കില്ല, അവൾക്ക് എന്തെങ്കിലും ഉപ്പേരിയോ എന്തെങ്കിലും വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അങ്ങനെ ഞങ്ങൾ മീൻ പൊരിക്കുകയും ചെയ്തു. മത്തിയിലാണെങ്കിൽ മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് ഇതാ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നും ലെഫ്റ്റ് കൈ കൊണ്ടാണോ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും. അല്ല കേട്ടോ, ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുത്തത് കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നാമായിരിക്കാം. ആരും തെറ്റായി വിചാരിക്കണ്ട. വലത് കൈ കൊണ്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ പാപ്പിക്ക് മീനായപ്പോൾ അവൾ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറി എന്താണെന്ന് ചോദിച്ചാൽ മീൻ കറിയാണ്. ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, എല്ലാത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം മീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും അപ്പോൾ അത് പനി വന്നപ്പോൾ മീൻ വാങ്ങിക്കാതെ, മനഃപൂർവ്വം വാങ്ങിക്കാതിരുന്നതാണ്. ഇനിയിപ്പോൾ അത് ദഹനം എന്തെങ്കിലും ശരിയായില്ലെങ്കിൽ പിന്നെ അതും ഒരു പ്രശ്നമാവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ വാങ്ങിച്ച് പാപ്പിക്ക് കൊടുക്കാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ പനിയൊക്കെ മാറി ക്ഷീണമൊക്കെ മാറി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക, കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. മഴയില്ലെങ്കിൽ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. മഴയുണ്ടെങ്കിൽ എന്തായാലും അപ്പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചൊരു 3-4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പാപ്പിക്കുട്ടിക്ക് എന്താ പറയുക, പാപ്പിക്ക് ഹെൽത്ത് ഓക്കെ ആവാൻ വേണ്ടി കുറേ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചു. എല്ലാം കാണിച്ചു തരുന്നതാണല്ലോ, അപ്പോൾ അതുകൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. എന്തായാലും അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് പാപ്പിക്ക് അവർ വാങ്ങിച്ച് തന്നു വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ. ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്.
അപ്പോൾ ഒരു ടോയാണ്. പാപ്പി, പാപ്പി കുഞ്ഞേ, പാപ്പിക്ക് ഒരു ഭാവി വന്നു, ഒരു ബൊമ്മ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പൊട്ടിക്കുകയാണ്. അയ്യോ, സുന്ദരി പാപ്പിൻ്റെ ടോയ് ആണല്ലോ ഇത്. സുന്ദരി പാപ്പി, അയ്യോ നല്ല കഷ്ടമുണ്ടല്ലോ പാപ്പി. കത്രിക എന്തെങ്കിലും എടുക്കാമായിരുന്നു, ഞാൻ കത്രിക എടുത്തില്ല. വേണ്ട, കിട്ടി. ഇതാ പാപ്പിക്ക് നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടില്ലേ? ഇത് നോക്കടാ സുന്ദരിയെ. എന്നാ പാപ്പിക്ക് ഒരു ബൊമ്മ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, ഒരു ഫ്രൂട്ടാണ്.
കിവി.
എന്താ രോഷി ഇതിൻ്റെ പേര്?
കിവി. കിവി.
കിഴിയാ? എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല.
ആ.
രോഷി കഴിച്ചിട്ടുണ്ടാ? ഇല്ല. ഇതാ കിഴി പറയണൊരു ഫ്രൂട്ടാണ്, നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. രോഷി ആയി ഇടയ്ക്ക് എൻ്റെ അടുത്ത് കിഴി വാങ്ങിച്ചു അമ്മാന്നൊക്കെ.
കിഴിയല്ല, കിവി. കിവി.
കിവിയാ? കിവി. ആ പേരേ പറയാനറിയില്ല, പിന്നെ എവിടെ കഴിച്ചിരിക്കണത്.
രുചിച്ചൊക്കെ അറിയില്ല.
ടേസ്റ്റ് നോക്കണം എന്തായാലും. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ല വിലയായതുകൊണ്ട് ഞാൻ രോഷി വേണ്ട രോഷി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വാങ്ങിച്ചില്ല. ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് മറ്റേതെന്ന് എനിക്ക് ഞാൻ വാങ്ങിച്ചു തന്നത്. എന്ത്?
Rambutan. Rambutan.
ആ റംബൂട്ടാനല്ല, മറ്റേത് Dragon fruit വാങ്ങിച്ചു കൊടുത്തത്.
Dragon fruit.
അത് 100 രൂപയ്ക്കാ, 120 രൂപയ്ക്ക് രണ്ടെണ്ണം എന്തോ കിട്ടിയില്ലേ. പിന്നെ എന്താണ്, പഴം അയച്ചു വിട്ടിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. പാപ്പി ജ്യൂസ് അടിച്ചു തരാട്ടാ, പാപ്പി ഷേക്കൊക്കെ അടിച്ചു തരാട്ടാ.
പഴം
പിന്നെ ഇത് വന്നിട്ട് ബദാമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ശേഷമാണ് ബദാമൊക്കെ ഓരോ ആൾക്കാർ ഗിഫ്റ്റായിട്ട് അയച്ചു തന്നിട്ട് അങ്ങനെ കൊടുക്കണത്. അപ്പോഴും ഞാൻ ഇങ്ങനെ ഒരുമിച്ചൊന്നും പോയി വാങ്ങിക്കില്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ടൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ
എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമല്ല.
രോഷിക്ക് ഇഷ്ടമല്ല, പാപ്പിക്ക് വെള്ളത്തിലിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്താൽ അവൾ കഴിക്കും, പാപ്പിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇതെന്താ രോഷി?
പിസ്തയാണ്. പിസ്തയാണ്.
പിസ്ത.
പിസ്തയോ? അതെന്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ?
പാകിസ്ഥാനി പിസ്ത.
ഇത് കഴിച്ചിട്ടില്ലേ? ആ തൊലി പൊട്ടിച്ച് കഴിക്കുന്ന സാധനം കഴിച്ചിട്ടില്ലേ?
ഇത് പിസ്തയാണ്. അപ്പോൾ അതൊരു പാക്കറ്റ് ഉണ്ട്, അത് പൊട്ടിച്ചിട്ടില്ല, എന്തായാലും ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കണം. പിന്നെ ഇത് അണ്ടിപ്പരിപ്പ്. അങ്ങനെ പിന്നെ ഇതെന്താണ്?
ആപ്പിൾ.
ആപ്പിൾ. പാപ്പിക്ക് ബൊമ്മ ഇഷ്ടമായിട്ടുണ്ട്, അതും കൊണ്ട് ഇങ്ങനെ അതിന് ഉമ്മയൊക്കെ കൊടുത്തിട്ടിരിക്കുന്നുണ്ട്. പാപ്പിക്ക് ബൊമ്മയൊക്കെ ഇഷ്ടമായപ്പോഴേ ഇത് കുറേ ദിവസം ഇനി കയ്യിലേ വെച്ചിട്ടിരിക്കും, പുതിയതല്ലേ. പിന്നെ ആപ്പിളാണ്.
പിന്നെന്താണ്
പാപ്പി ഉമ്മ കൊടുക്കണേ നോക്ക്.
പാപ്പി ഉമ്മ പോക്കാണ് സുന്ദരി. തന്നെ പാപ്പിയേ?
എൻ്റെ പാപ്പി ഉറങ്ങുമ്പോഴേ അതിനെ വെച്ചിട്ട് ഉറങ്ങുള്ളൂ.
പാപ്പിക്കുട്ടി, പാപ്പിക്ക് ഇഷ്ടമായാ? ബൊമ്മ ഇഷ്ടമായാ? കുറേ പുതിയത് വരുമ്പോൾ കുറേ ദിവസം അതിനെയും കൊണ്ട് നടക്കും. പിന്നെ മാതളമാണ് തന്നു വിട്ടിരിക്കുന്നത്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് പാപ്പിക്ക് പാപ്പിൻ്റെ ഹെൽത്ത് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിച്ച് തന്നതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ. ഒരുപാട് ഒരുപാട് സന്തോഷം, മനസ്സ് നിറയുന്ന സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സന്തോഷം തോന്നി. ഇതൊക്കെ ഇനി പാപ്പിക്ക് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഞാൻ കൊടുക്കും. അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഡെയിലി ഒരു അഞ്ചെണ്ണം വെച്ചിട്ട് കൊടുക്കും. ഇത് വെറുതെ കഴിക്കല്ലേ രോഷിയെ, ഈ സംഭവം വെറുതെ പൊട്ടിച്ച് കഴിക്കല്ലേ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് വന്നത്. അപ്പോൾ അവർ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് നമുക്ക് തന്നു വിട്ടത്. പാപ്പി, ഈ ഒരു ഫ്രൂട്ട് അരി കത്തിയെടുത്ത് അരി എങ്ങനെയുണ്ട് നോക്കാം ടേസ്റ്റ്. ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
തൊലി ചെത്തി രാവിലെ കഴിച്ചിരുന്നു.
തോല് ചെത്തണോ?
ഇവിടെ
അപ്പം ഞങ്ങളിതാ അതിലെ ഒരെണ്ണം എടുത്തിട്ട് കഴിച്ചു.
തോലും ചെത്തൊന്നും വേണ്ട. തോലും ചെത്തണ്ട ചിത്രം കണ്ടോ?
തോല് ചെത്തണ്ടെന്ന് ഒരാൾ പറയണം, തോല് ചെത്തണം എന്നൊരാൾ പറയണം.
തൊലി ചെത്തിയിട്ടാ കഴിക്കണേ.
ഓരോരാൾ ഓരോരോ വിധത്തിൽ അഭിപ്രായം പറയുന്നുണ്ട്. അതെങ്ങനെ എന്താ ടേസ്റ്റ് എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിലാണ് ഒരെണ്ണം പൊട്ടിച്ച് നോക്കണത്.
തൊലി ചെത്തിയിട്ട്
എന്തായാലും അതാ.
ചെത്താനും നോക്കുക.
അപ്പോൾ അതിങ്ങനെ പൊട്ടി കൈ കൊണ്ട് തന്നെ അതിനെ ഇങ്ങനെ
മുറിച്ചാ മതി.
മുറിച്ചാൽ മതി. ടേസ്റ്റ് നോക്കുക. അത്രയും ഒരു ആകാംക്ഷ കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പി കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കൊടുത്തു നോക്കാം. അപ്പോൾ അതിലൊരു പീസ് ഇതാ പൊട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ സത്യമായിട്ടും ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ ഈ സാധനം. ഇത് എങ്ങനെ ജ്യൂസ് അടിക്കാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ വെറുതെ ആദ്യം എന്തായാലും ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നമ്മുടെ പാപ്പി അതാ കഴിച്ചിട്ടുണ്ട്.
കഴിക്ക്
അവൾ പറയും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാനും ഒരു പീസ് കഴിക്കട്ടെ.
കഴിക്ക് കഴിക്ക്.
ശരിക്കും പറഞ്ഞാൽ അധികം മധുരമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ഇത് കഴിക്കില്ലേ ചപ്പോട്ട, ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. അതേപോലെ തന്നെ മതി, എനിക്കും മതി. ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. പാപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ട്, പാപ്പി കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, പാപ്പി കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ കഴിക്കൽ അവിടെ നിർത്തും.
മതി അവൾക്ക്. കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് നോക്കി. ഉണ്ട്, അതിലുണ്ട് അതാ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നന്നായിട്ടുണ്ടോ രോഷി? ഇത് ജ്യൂസ് അടിക്കണം അല്ലേ? മതി, എനിക്ക് മതി.
പാപ്പിന് കൊടുക്കണം.
നമ്മളെ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ടേ നമ്മളിത് കഴിക്കുമ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റായിട്ട് നമുക്ക് തോന്നും. പക്ഷെ നന്നായിട്ടുണ്ട്. നമ്മളെ ആ ഒരു ഇത് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അറിയാത്ത എനിക്കല്ലേ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം പൊട്ടിച്ച് നാലുപേരും കൂടി കഴിച്ചു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്നൊക്കെയാണ് ഈ കിഴി പറയണ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചത് കേട്ടോ.
പാപ്പി കഴിക്കും.
പാപ്പി കഴിക്കുന്നുണ്ട്, പാപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ട്.
ചിരിക്കുന്നു പറയും.
എന്നിട്ട് പാപ്പി ചിരിക്കുകയാണ് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടേ.
പാപ്പി സൂപ്പറായിട്ടില്ല.
പാപ്പി ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ടാ? ആ നോട്ടേട് thank you പറ. അങ്കിളിനും ആൻറ്റിക്കും thank you പറയ്. പാപ്പിക്ക് പാപ്പുവൊക്കെ വാങ്ങിച്ചു തന്നതാണ്. പാപ്പിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടേ പാപ്പിക്ക് പാപ്പുവൊക്കെ വാങ്ങിച്ചിട്ട് തന്നു വിട്ടതാണ് ഇരിഞ്ഞാലക്കുടിയിൽ നിന്ന്. ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പാപ്പിനെ കാണാൻ. Thank you പറയേ. ആയ് നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
എനിക്ക് മറ്റേ മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു മോളുണ്ട് പറഞ്ഞതാണ്.
അവർക്ക് മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ ഒരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ അവളെ പോലെയാണ് ഇവളെയും കാണണമെന്നാണ് അവർ പറയുന്നത്. അതൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ അവർ കാരണമാണ് ഈ ഫ്രൂട്ടി എന്താണ് കിവി ഫ്രൂട്ടി നമ്മൾ കഴിക്കാനിടയായത് കേട്ടോ.
ഫ്രൂട്ടി അല്ല, ഫ്രൂട്ട്. ഫ്രൂട്ട്.
ഫ്രൂട്ട് കഴിക്കാനിടയായത് ഭയങ്കര.
പാപ്പിക്ക് അത് ഇഷ്ടപ്പെട്ട സംഭവം
പാപ്പിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഡോള്.
അപ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇപ്പം തൽക്കാലത്തേക്ക് ഇല്ല തോന്നുന്നു. ഇത് നല്ല വിലയുണ്ടാവും തോന്നുന്നു. എത്ര രൂപ?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ശരി ഇതുകൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മാതളം കൊണ്ടൊക്കെ ഇനി പാപ്പിക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കുക, ആപ്പിൾ കൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഞങ്ങൾ ആരോഗ്യമായിട്ട് വരാമല്ലോ, നല്ല ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ക്ലാരിറ്റി ഇത്തിരി കമ്മിയായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പുറത്ത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് പോയിരിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ഇവിടെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക എല്ലാവർക്കും. അല്ലേ? ഇല്ലേ? പാപ്പിക്ക് ഇഷ്ടമായി, ബൊമ്മനും ഇഷ്ടമായി. Thank you അങ്ങളെ ആൻറ്റി പറയ് പറയ്. ഇനി ഇത് കുറേ ദിവസം കയ്യിലുണ്ടാവും. ഇനി ഞങ്ങൾ എവിടെ വീഡിയോയ്ക്ക് വരുമ്പോൾ ഈ സാധനം കയ്യിലുണ്ടാവും. നല്ല ഇഷ്ടമായിട്ട് ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. Okay, bye, see you.